പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ എല്ലാവർക്കും പരിശുദ്ധ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സ്നേഹാഭിവാദനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേര്, അതായത് 20,000 പേരാണ് ഒരേ സമയത്ത് ഈ ശുശ്രൂഷ ലൈവായിട്ട് കൂടുന്നത്. 20,000 പേര് കൂടിയാൽ പോരാ, മൊത്തം കൂടെ 1.5 ലക്ഷം പേരാണിത് കൂടണത്. അപ്പോൾ ഈ 1.5 ലക്ഷം പേര് 5:30 തന്നെ എഴുന്നേക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ എന്നുവെച്ചാൽ ആ ഒരു ഫ്രഷ് ഹാൻഡോടുകൂടി നമ്മൾ ഒരു പ്രാർത്ഥനയെ കൂടി നമ്മൾക്കൊരു ആ അന്നത്തെ ദിവസത്തെ പ്രത്യേക നിയോഗങ്ങളെ ഓർത്ത് എംപവർ ചെയ്യാൻ കഴിഞ്ഞു, പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. പിന്നെ അത് ഷെയർ ചെയ്തൊരു സുവിശേഷ വേലയും കൂടി ചെയ്യണം നമ്മൾ. അപ്പോൾ വളരെ നല്ലൊരു ശുശ്രൂഷയാണ്. എല്ലാവരും അത് ശ്രദ്ധിച്ച് വേണ്ട പോലെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അനുദിന അനുഗ്രഹ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ശിരസ് നമിച്ച് ആശീർവാദവും അനുഗ്രഹവും പ്രാപിക്കാം. ഈ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവേ, എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ബുദ്ധി, കഴിവ്, വിദ്യാഭ്യാസം, ആരോഗ്യം, അങ്ങനെയുള്ള ഞങ്ങളുടെ യോഗ്യതകളുടെ അപ്പുറത്ത് നടക്കാത്ത കാര്യങ്ങൾ നടക്കരുതെന്നോ അതില്ലെങ്കിൽ ഞങ്ങൾ തുലഞ്ഞു പോകണമെന്നല്ല നീ ആഗ്രഹിക്കുന്നത്. നിന്റെ അനന്തമായ സ്നേഹത്താൽ നീ കണ്ടുപിടിച്ച ഒരു ഫോർമുല സൂത്രവാക്യമാണ് എന്താണ്? Not by merit but by grace. അത് നിൻ്റെ ബുദ്ധിയിൽ നിന്ന് കർത്താവിൻ്റെ ഡിവൈൻ ഇൻ്റലിജൻസിൽ നിന്ന് വന്നതാണ്. എന്താണ്? യോഗ്യതയില്ലെങ്കിലും കർത്താവിൻ്റെ ഒരു പ്രൊവിഷൻ ഇട്ടിരിക്കുക സാധ്യത എന്താണ്? കർത്താവിൻ്റെ കൃപ. കർത്താവ് ആ കൃപയാൽ ഞങ്ങളെ താങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ആ കൃപ നീ വഴിയാണ് ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയാം. കൃപയും സത്യവും യേശുക്രിസ്തു വഴിയുണ്ടായി. മോശ വഴി നിയമങ്ങൾ നൽകപ്പെട്ടു, വചനങ്ങൾ നൽകപ്പെട്ടപ്പോഴേ കൃപയും സത്യവും യേശുക്രിസ്തു വഴിയുണ്ടായി. വെളിപാടിൻ്റെ വചനങ്ങളും അതുപോലെ തന്നെ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയപ്രസാദമായ കൃപയും ഉണ്ടായത് പിതാവ് പ്രസാദിച്ചത് യേശുക്രിസ്തുവിൻ്റെ ബലിയിലാണ്. അതുകൊണ്ടാണ് ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ ഞാൻ എത്രയും പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അതാണ് കൃപയെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പ്രസാദം. ഞാൻ തിരഞ്ഞെടുത്ത, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. കർത്താവിൻ്റെ ബലിയിലാണ് പ്രസാദം വരുന്നതും കൃപ വരുന്നത്. അതാണ് കൃപയെന്ന് പറയുന്നത്. അപ്പം ആര് കർത്താവിൻ്റെ ബലിയോട് അനുബന്ധിച്ചുകൊണ്ട് അതിൽ നമ്മുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിക്കുന്നുവോ, നമ്മുടെ പാപത്തിന് ക്ഷമ അന്വേഷിക്കുന്നുവോ, ആര് കർത്താവിൻ്റെ ബലിയോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് തേജോജ്വലമായ സുവിശേഷ സാക്ഷ്യമായിട്ട് ജീവിക്കുന്നുവോ, അവിടെ മേലെല്ലാം ഈ കൃപയുണ്ടാകും.
എന്തൊരു വലിയ സന്ദേശമാണ് കർത്താവ് നമുക്ക് നൽകണത്. കർത്താവ് നിൻ്റെ കൃപയാൽ അങ്ങയുടെ മക്കളെ താങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അങ്ങയുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കുഞ്ഞു പിള്ളേരെ കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ അവർ പള്ളി ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത വിധത്തിലുള്ള രോഗങ്ങളുള്ളവരാകാം. കുഞ്ഞു പിള്ളേരെ കാണിച്ചു തരുന്നുണ്ട്. പ്രത്യേകിച്ച് 4ാം ക്ലാസ് 3ാം ക്ലാസ്സിലെ കുട്ടികളെ ഇപ്പോൾ പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവിടെ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കുഞ്ഞു പിള്ളേരുടെ അമ്മമാർ രോഗികളായിട്ട് ആശുപത്രിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശോ ആ അമ്മ എഴുന്നേറ്റ് വന്നിട്ട് വേണേൽ കുഞ്ഞിന് ചോറ് കിട്ടാനും ഭക്ഷണം കൊടുക്കാനും സ്നേഹം കിട്ടാനും അവനെ ശ്രദ്ധിച്ചും ലാളിച്ചും വളർത്തി കൊണ്ടുവരാൻ അമ്മമാരെ എല്ലാവരും നീ ആശീർവദിക്കണം. കർത്താവ്, 10ാം ക്ലാസ്സിന് താഴെയുള്ള അമ്മമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ ഭാവിയുടെ തലമുറ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനവും കുടുംബത്തിൻ്റെ തൂണുമായി വളരേണ്ട കുഞ്ഞുങ്ങളെ അവർ വാടിപ്പോകാതിരിക്കാൻ അമ്മയുടെയും അപ്പൻ്റെയും കരങ്ങൾ അവർക്ക് വേണം. അത് കർത്താവ്, വിവാഹബന്ധം വേർപെടാൻ പോകുന്ന സ്വന്തം വൈകാരിക ഭ്രാന്തിൻ്റെ പേരിലും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ മാനസിക പക്വതയില്ലാത്തതിൻ്റെ പേരിലും ഭാര്യ ഭർത്താക്കന്മാർ അകന്നു, കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കി അകന്നു പോകുന്ന ക്രൂരകൃത്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ ഇതുപോലെ അവരുടെ ബാല്യത്തെ കൊല ചെയ്യുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകണം. അവർക്ക് അവരുടെ മാനസാന്തരം ഉണ്ടായ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അല്പം ചില അമ്മമാരോട് പറഞ്ഞിട്ടുണ്ട്, അപ്പന്മാരോടൊക്കെ ആ മക്കളെ ഓർത്താണെന്ന്. സത്യമാണ്. മക്കളെ ഓർത്ത് ത്യാഗം അനുഭവിച്ച് കുടുംബത്തിൻ്റെ ത്യാഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നിശബ്ദമായി സുവിശേഷ പോകുന്ന എല്ലാവരെയും ഞാൻ ആശീർവദിക്കുന്നു, എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സമ്പത്താകുന്ന കൃപയാൽ നിങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവും നിറയട്ടെ. കർത്താവ് നിങ്ങളെല്ലാത്തിനും അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ കർത്താവിനോട് പറയുമ്പോൾ കർത്താവിൻ്റെ സഹനത്തെ ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവ് നിന്നെ ബലപ്പെടുത്തട്ടെ. എൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ കൃപാസനം നടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയിലൂടെ നിൻ്റെ ജീവിതം ബലപ്പെടട്ടെ. നീ ആശ്രയം വെച്ചിരിക്കുന്നത് ഉടമ്പടിയിലാണെങ്കിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിത പ്രവർത്തനങ്ങളുടെ സുവിശേഷ സാക്ഷ്യങ്ങളുടെയും ഉപപ്രവർത്തനങ്ങളുടെയും നീ ദൈവപൈതലെ ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ ആത്മധൈര്യത്തിൻ്റെ അഭിഷേകം കൊണ്ടാവട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ തിരുരക്തത്താൽ അഭിഷിക്തയാകട്ടെ. കർത്താവ്, എല്ലാ ഏത് മേഖലയാണോ നീ തകർന്നു കിടക്കുന്നത്, ഏത് മേഖലയാണോ നിനക്ക് സഹായം വേണ്ടത്, ഏത് മേഖലയാണോ നിന്നെ ചേർത്ത് നിർത്തേണ്ടത്, ഏത് മേഖലയാണോ നിന്നെ താങ്ങിയെടുക്കേണ്ടത്, ആ മേഖലയിൽ പരിശുദ്ധ അമ്മ ദൈവമാതാവ് യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരം, ചലനമറ്റ തിരുശരീരം പോലും കുരിശിൽ നിന്നെടുത്ത് താങ്ങിയെടുത്ത് മടിക്കിടത്തിയവളുടെ കൈകളിലേക്ക് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങൾ ശക്തിപ്പെടുക, നിങ്ങൾ അതിജീവിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങൾ ആവശ്യിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ നീക്കുവാമേ. അതായത് ഇന്നത്തെ സന്ദേശം പറയുന്നുമ്പേ എൻ്റെ ആമുഖം പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ സഹപ്രവർത്തകനില്ലേ വിജയകുമാർ, അദ്ദേഹം ഇവിടെ വന്നത് 2003 വന്നതാണ്. ഇപ്പം 2023 കഴിഞ്ഞ് 25ആയി. അപ്പം 22 കൊല്ലം അദ്ദേഹം വന്നിട്ട്. അപ്പം അദ്ദേഹം ഒരു നല്ല ബിസിനസ്മാനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒത്തിരി പ്രതിയോഗികളുണ്ടായിരുന്നു. CBIയുടെ അന്വേഷണങ്ങൾ വരെ വന്നതാണ്. അപ്പോൾ ഒരിക്കലേ ഞങ്ങൾ കാനഡയിലോ മറ്റോ ചെന്നപ്പോൾ, അവിടെ സുവിശേഷ വേലയ്ക്ക് ചെന്നപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് പേര് പുള്ളിയോട് ചോദിച്ചേ, അവർ ബിസിനസ്മാരുണ്ടായിരുന്നു അവിടെ. ചോദിച്ചേ, സാറേ ഇത് എങ്ങനെയാണ് സാറേ ഇത് ഈ ബിസിനസ്സും സുവിശേഷ വേലയുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടുന്നു ചോദിച്ചു. പുള്ളി ഉദ്ദേശിച്ചത് ബിസിനസ്സിൽ പലതരത്തിലുള്ള സൂത്രപ്പണിയും കള്ളത്തരങ്ങളൊക്കെ ചില ആൾക്കാർ കാണിക്കുമല്ലോ. അപ്പം അത് അനുസരിച്ച് പുള്ളി, അപ്പം അങ്ങേർക്ക് കുറച്ച് വചനം അറിയാവുന്ന ആളാണ് ആ ബിസിനസ്മാൻ. അയാൾ പറഞ്ഞ്, ഈ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കണ പോലെയാണല്ലോ ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണത്. അപ്പോൾ സാറിനത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയിരിക്കണമെന്നുള്ളത് വളരെ സ്നേഹത്തോടെ വളരെ അമീക്കബിളായിട്ട് ചോദിച്ചു. പക്ഷെ ഞാനവിടെ സാറ് എന്താ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ സാറ് ഉടനെ പറഞ്ഞ വചനം എന്താണെന്നറിയാമോ? സാറ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു ശരിക്കും പറഞ്ഞാൽ. സാറ് പറഞ്ഞ് അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ നമ്മൾ സൂക്ഷിച്ച ബിസിനസ് ചെയ്യണത്, പക്ഷേ ഇൻ കേസ് അവിടെ എന്തെങ്കിലും ദൈവതിരുസന്നിധിയിൽ ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ അത് കർത്താവ് തന്നെ നോക്കിക്കോളൂ എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ എന്താ സാറ് പറയാൻ പോണത്? സാറ് അവരോട് പറഞ്ഞ മറുപടി ശരിക്കും എന്നെ ഞെട്ടിച്ചു. എന്താ വെച്ചാൽ സാറ് പറഞ്ഞതാണ്, ഇപ്പം ഇൻ കേസ് ദൈവതിരുസന്നിധി നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെന്ന് ദൈവത്തിന് തോന്നിയാൽ അതിനും പോംവഴിയുണ്ടെന്ന് സാറ് പറഞ്ഞു. എന്താ കാര്യം, എന്താ പോംവഴിയുള്ളത്? മത്തായി 19:24 തൊട്ട് ഉള്ള വചനങ്ങൾ പറഞ്ഞു സാറ്. ഈ മത്തായി 19:24, 25, 26.
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം
എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ്.
ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ്.
ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായി
ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായി അവരോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് കഴിയും?
അവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്കിത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്.
യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമാണ്, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഇതെന്ത്? ഞാനിത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഉടമ്പടിയാണ് വന്നത്. എന്താ കാര്യം അറിയാമോ? ഉടമ്പടിയുടെ ബേസ്മെൻറ്റ് എന്താണ്? Not by merit but by grace. In case നമ്മുടെ മെറിറ്റ് ലോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്താണ്? അടുത്ത ഓപ്ഷൻ ഗ്രേസാണ്. അതാണ് നമ്മുടെ എഫേസ്യർ 2:8 ആപ്തവാക്യമാകുന്നതിൻ്റെ കാരണം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിനെല്ലാം സാധ്യമാണ്. മനുഷ്യർക്ക് യോഗ്യതയില്ലെങ്കിലും ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ബട്ട് ബൈ ഗ്രേസ്. അതായത് കൃപ കൊണ്ട് ഒരു വ്യക്തിക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് ഈശോ പറഞ്ഞത്. കൃപ എവിടെ നിന്ന് കിട്ടും? ദൈവത്തിൽ നിന്നല്ല കിട്ടേണ്ടത്. അപ്പം ദൈവം എടുക്കേണ്ട, പക്ഷെ നമുക്ക് കൃപയോട് സഹകരിക്കാൻ പറ്റും. നമ്മുടെ ഈ കൂദാശ ജീവിതവും ആധ്യാത്മിക ജീവിതവും സുവിശേഷ മുന്നേറ്റവും അതുപോലെയുള്ള എല്ലാ കാര്യവും ദൈവത്തിൻ്റെ കൃപയോട് സഹകരിക്കലാണ്.
അപ്പം കൃപയോട് നമുക്ക് സഹകരിക്കാൻ പറ്റും. അപ്പം ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന്. അത് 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 അങ്ങനെ സഹകരിക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാമോ? അപ്പം അതറിയണമെങ്കിലേ, അതായത് ഇപ്പം നമുക്ക് മെറിറ്റ് ഇല്ലെങ്കിലും ദൈവത്തിന് കൃപയുള്ളിടത്തോളം കാലം ദൈവത്തിന് നമ്മളെ സഹായിക്കാനുള്ള ഒരു കാലാവസ്ഥ സാഹചര്യം ഉണ്ടായാൽ മതി. ഈ സാഹചര്യം ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സീരിയസ് ആണ് ആധ്യാത്മിക ജീവിതം. അപ്പം അതുകൊണ്ട് നിങ്ങൾ പാപികളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കച്ചവടക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഓരോ ജീവിത വ്യാപനയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക അവസ്ഥയിൽ ജീവിക്കുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ ജീവിതം ഇങ്ങനെയായിപ്പോയി, ഇനിയിപ്പോൾ ഞാൻ രക്ഷപ്പെടത്തില്ല, പ്രാർത്ഥിച്ചതും കാര്യമില്ല എന്നൊന്നും പറഞ്ഞ് ആരും നിരാശപ്പെടേണ്ട ഒരു കാര്യമില്ല. ദൈവത്തിന് നിന്നെ സഹായിക്കാൻ കഴിയും ഏത് സാഹചര്യത്തിലും എന്ന് വിചാരിച്ചുകൊണ്ട് നീ പാപത്തിന് മേൽ പാപം ചെയ്യണമെന്നല്ല എൻ്റെ അർത്ഥം. അതായത് നീ നിരാശപ്പെടരുത്, പ്രത്യാശയോടെ മുന്നോട്ട് പോകണമെന്നാണ് ഇന്നത്തെ സന്ദേശം.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
കരങ്ങൾ വീശി ജീവന്റെ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ഇപ്പം ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സന്ദർശനത്തിൻ്റെ സമയം വന്നാൽ കർത്താവിനെ പോലെ അത് തിരിച്ചറിയാനുള്ള പരിശുദ്ധാത്മാവിനെ കൂടി ഉണ്ടാവണം. എന്താണ് കർത്താവിൻ്റെ തിരിച്ചറിഞ്ഞത്? എന്താണ്? ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം. അത് അതേപടി ഇരുന്നാൽ ഫലം പുറപ്പെടുവിക്കത്തില്ല. അപ്പം അതേപടി ഒരിക്കലും ഇരിക്കുമെന്ന് ആരും ധരിക്കരുത്. ഇടയ്ക്ക് അഴിച്ചിലുണ്ടാവും. അഴിച്ചിലുണ്ടാവുമ്പോൾ ആത്മാഭിഷേകത്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ആത്മാവിന്റെ അഭിഷേകം നൽകണമേ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളില്, സഹനങ്ങളില്, വിഷമസന്ധികളില് കർത്താവിന്റെ അഭിഷേകം ലഭിക്കാൻ കർത്താവേ ദിവ്യകാരുണ്യത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ഞാൻ എന്തിനാ ഇങ്ങനെ സംസാരിച്ചെന്നറിയാവോ? എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കണില്ല, നിങ്ങൾ ദൈവം നിങ്ങൾ അകന്നു പോയി, അങ്ങനെയൊന്നും ചിന്തിച്ച് കാട് കയറേണ്ടെന്ന് പറയാനാണ്. Praise the Lord. കർത്താവിനെ പോലെ പറയാൻ കഴിയണം. ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വം പ്രാപിക്കും. മനുഷ്യപുത്രൻ മാത്രമല്ലേ എന്നാ പറഞ്ഞത്? പിതാവായ ദൈവവും അവനിൽ മഹത്വം പ്രാപിക്കും. അപ്പാ അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തണമേ. അപ്പം നമ്മളുടെ വിശ്വാസത്തിലെ പിതാവായ ദൈവം മഹത്വപ്പെടുന്ന സമയത്തെക്കുറിച്ച് എന്നാ റോമാലേഖനം പറയണത്?
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ വളരുവിൻ. പറഞ്ഞേ, ദൈവത്തെ
മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ വളരുവിൻ.
അതാണ് റോമ 4:20. അപ്പോൾ മഹത്വത്തിൽ ലഭിക്കുന്ന സമയങ്ങൾ ഈ ഭൂമി എന്ന് പറയുന്ന സ്പേസിൽ നമ്മൾ നിൽക്കുകയല്ലേ. അപ്പോഴെപ്പോഴും ഓർക്കണം, എന്തിനാണ് ഭൂമിയിലെ സമയം കർത്താവിനെ ലാസ്റ്റ് ടൈം കുറിച്ചപ്പോഴേ കർത്താവ് ഒരു വാക്ക് പറഞ്ഞു, അപ്പാ the time is over, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, ആകയാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. മഹത്വം തന്നെ പ്രശ്നം. ഭൂമി എന്തിനാണ് നമുക്ക് തന്നിരിക്കണത്? ഭൂമി എന്തിനാണ് നമുക്ക് തന്നിരിക്കണത്? 17:4 യോഹന്നാൻ്റെ സുവിശേഷം. ഭൂമിയിൽ പറഞ്ഞേ, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും.
ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും.
അതുകൊണ്ടാണ് പൗലോസ് പറയണത്, ഭക്ഷിക്കുന്നവൻ ഭക്ഷിച്ച് മഹത്വപ്പെടുത്തട്ടെ, ഉപവസിക്കുന്നവൻ ഉപവസിച്ച് മഹത്വപ്പെടുത്തട്ടെ. അതാണ് മഹത്വത്തെക്കുറിച്ചുള്ള പൗളിയൻ പൊസിഷൻ. അതൊരു പൗളിയൻ പൊസിഷനാണ്, പൗലോസിൻ്റെ ഒരു നിലപാടാണ്. എന്താണ്? ഉപവസിക്കുന്നവൻ ഉപവസിക്കാത്തവനെ കുറ്റം പറയരുത്. ആരാണ്? ഭക്ഷിക്കുന്നവൻ ഭക്ഷിക്കാത്തവനെ കുറ്റം പറയരുത്. ഭക്ഷിക്കുന്നവൻ ഭക്ഷിച്ച് മഹത്വപ്പെടുത്തട്ടെ, ഉപവസിക്കുന്നവൻ ഉപവസിച്ച് മഹത്വപ്പെടുത്തട്ടെ. ബ്രഹ്മചാരി ബ്രഹ്മത്തിൽ ചരിച്ചുകൊണ്ട് ഏകസ്ഥനായി ജീവിച്ചുകൊണ്ട് സമർപ്പിതയായി ജീവിച്ചുകൊണ്ട് അവരവരുടെ രീതി ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. കുടുംബജീവിതക്കാരൻ കുടുംബം ജീവിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്തിക്കൊണ്ട് ആ രീതി മഹത്വപ്പെടുത്തട്ടെ. ലക്ഷ്യമെന്താണ്? മഹത്വമാണ് ലക്ഷ്യം. പ്രാർത്ഥിക്കുക, കർത്താവേ, സങ്കടമായാലും വിശ്വാസം നിലനിന്നുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, സങ്കടമായാലും വിശ്വാസം നിലനിന്നുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സന്തോഷമായാലും മതിമറന്ന് അങ്ങയെ മറക്കാതെ വിശ്വാസത്തോടെ
സന്തോഷമായാലും മതിമറന്ന് അങ്ങയെ മറക്കാതെ
വിശ്വാസത്തോടെ മഹത്വപ്പെടുത്താൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
മഹത്വപ്പെടുത്താൻ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഏത് പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും സങ്കടക്കടലിൽ നിന്നുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കാൻ കർത്താവേ കൃപ തരണമേ. സന്തോഷത്തിലും സന്താപത്തിലും ദുഃഖത്തിലും വിഷമസന്ധികളിലും കർത്താവെ സഹനത്തിലുമെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ പരിശുദ്ധാത്മാവിനെ, ദിവ്യകാരുണ്യത്തെ ഞങ്ങൾക്ക് അഭിഷേകമായി തരണമേ. ഞങ്ങളെ സ്പർശിക്കണമേ. രോഗദുരിതങ്ങൾ സമർപ്പിക്കട്ടെ, വിഷമതകൾ സമർപ്പിക്കട്ടെ. ഹല്ലേലൂയ.
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ആമേൻ. പാടാം.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ, കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ, ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം.
ആമേൻ, ആമേൻ. ചേർന്ന് പാടാം. കരങ്ങൾ ഉയർത്തി ചേർന്ന് പാടാം.
ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
Praise the Lord.
Praise the Lord.
ഇപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന അനേകം അനേകം അടയാളങ്ങളില്ലേ? ഇപ്പോൾ ആ ക്യാൻസർ ബാധിച്ച കുഞ്ഞില്ലേ, കിഡ്നിയിലും ചങ്കിലും ക്യാൻസർ ബാധിച്ച കുഞ്ഞിനോട് ആ കുഞ്ഞിൻ്റെ അമ്മ സാക്ഷ്യം പറഞ്ഞ രീതി കണ്ടില്ലേ? അല്ലേ? പ്രാർത്ഥനയിൽ കോംപ്രമൈസ് ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവൾ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്ത ഒരു സന്നിഗ്ധ അവസ്ഥയിലെ കർത്താവിൻ്റെ വചനം അവൾ ഓപ്പൺ ചെയ്യും. എന്നിട്ട് പറയും, എനിക്ക് വചനം വായിക്കണമെന്ന് അറിയില്ല കർത്താവ് എന്ന് പറയും. പക്ഷേ ഞാൻ കണ്ടത് വായിച്ച്, എന്താ വായിച്ചത്? വൈദ്യനെ അവഗണിക്കരുത്, അവനെ ആശ്രയിക്കണം, നിന്നെ സുഖപ്പെടുത്താനുള്ള കഴിവ് അവന് കൊടുത്തിരിക്കുന്നത് ഞാനാണ്. അതൊരു വഴിയാ, അതൊരു വഴിയാ. അപ്പോഴേ കർത്താവ് നൽകിയ സൗഖ്യങ്ങൾ അത് സൗഖ്യമാണെന്ന് പറയേണ്ടതാരാണ്? വൈദ്യനാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് നമ്മുടെ പത്രത്തിൽ ഉണ്ട് ഒരു വാക്ക്, സാക്ഷ്യം പറയുന്നവർ അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പറയുന്ന സാക്ഷ്യങ്ങൾ സ്ഥിരീകരിക്കണം, വൈദ്യനുമായി സ്ഥിരീകരിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. ഞങ്ങളൊരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്. എന്തിനാണ്? നിങ്ങളുടെ വിശ്വാസ അനുഭവത്തിന്. നിങ്ങളുടെ വിശ്വാസ അനുഭവത്തിന് ഞങ്ങൾ ആ അനുഭവങ്ങളെ സാക്ഷീകരിക്കാൻ വേണ്ടി, ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു വേദി, വിശ്വാസത്തിൻ്റെ വേദിയാണിത്. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സ്ഥിരീകരിക്കാനുള്ള ബാധ്യത ആർക്കാണ്? നിങ്ങൾ ആരെയാണ്, ആരെടുത്താണ് ആശ്രയിച്ചത്? അവരുമായി നിങ്ങൾക്ക് തെര്യപ്പെടുത്തേണ്ടതാണെന്ന്. എന്താ കാര്യം? അതാണ്. അത് നമുക്കെപ്പോഴും സൗഖ്യം നൽകുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ അത് സൗഖ്യമാണോ എന്ന് പറയേണ്ടതാരാണ്? അതിന് ദൈവം ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാരാണ് പറയേണ്ടത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം. hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഓരോ സാക്ഷ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, പറഞ്ഞിട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, സാക്ഷ്യങ്ങൾ എഴുതിക്കൊടുത്തുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളും ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. കർത്താവേ, ദൈവരാജ്യം പറഞ്ഞ കൃപ ചെയ്യണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ.
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന്
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു അക്രൈസ്തവ സഹോദരി ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച അവർക്ക് അവരുടെ അസുഖം അംലേഷ്യ എന്നുള്ള അസുഖമാണ്. ശരീരത്തിലൊരു ആൻറ്റിബോഡി വർക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിഷയം അവരുടെ ബോഡി ഇങ്ങനെ വലുതാകും, നാലിരട്ടിയായിട്ട്. ശരീരത്തിലുള്ള എല്ലാ രോമങ്ങളും കൊഴിഞ്ഞു പോകും, തലമുടി മുഴുവനും ബാൾഡായി പോകും, കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കഷണ്ടിയായി പോകും, പിരികം വരെ കൊഴിഞ്ഞു പോകും. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് അഖില. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, തേർഡ് ഇയർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ 10 21 20 വയസ്സ് കാണുമായിരിക്കും. അപ്പോൾ ആ ഒരു മോൾക്ക് അവളുടെ ശരീരം ഇങ്ങനെ വികസിക്കാനും പിരികം വരെ കൊഴിഞ്ഞു പോയാൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷം 4 കൊല്ലം ട്രീറ്റ് ചെയ്യുന്ന അവൾ പറയണത്, 4 കൊല്ലം. അവസാനം ആരോ കൂട്ടുകാർ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ പോയി നോക്കാൻ വേണ്ടി വന്നതാണ്. വന്ന് ഉടമ്പടി എടുത്തു. അപ്പം എന്നാ സംഭവിച്ചു? 2 ആഴ്ചക്കുള്ളിലാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളും പ്രാർത്ഥനയുമായി അവൾ വിശ്വാസത്തിൽ പോയപ്പോൾ 2 ആഴ്ചക്കുള്ളിൽ പിരികമെല്ലാം തിരിച്ചു വന്നു, മുടിയെല്ലാം തിരിച്ചു വന്നു, ആള് ചെറുതായി.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
ആള് ചെറുതായി തന്നെയില്ല, പിന്നെ 3 മാസത്തിന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അവൾക്ക് ഭയങ്കര കൊതിയായിരുന്നു ഒരു സ്വന്തം വീട്ടിൽ താമസിക്കാനേ. അമ്മയോട് പറഞ്ഞിട്ട് പോയി, അമ്മേ ഒരു വീട്ടിൽ താമസിച്ചിട്ട് കല്യാണത്തിന് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ ഇടയാക്കണേന്ന്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളില്ലേ, നമ്മൾ സീരിയസ് ആയിട്ടാണ് ആരോടാ പറയണത്? അമ്മയോടാ പറയണത്. അമ്മ അത് ഈശോനോട് പറയും. പക്ഷെ പറയേണ്ട ഒരു രീതിയിലുള്ള വിശ്വാസവും സ്നേഹമൊക്കെ ഉണ്ട്. ഒക്കണേ ഒക്കട്ടെന്നല്ല പറയേണ്ടത്. അമ്മയോട് പറയാണ്, അമ്മ അത് ചെയ്യും അറ്റ് എനി കോസ്റ്റ്, അമ്മ അത് ചെയ്യും അറ്റ് എനി കോസ്റ്റ് എന്ന് നമ്മൾ വിശ്വാസത്തിലെടുക്കണം. അവൾ പറയണത് എന്താണ്? എനിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് കല്യാണത്തിന് ഉടുത്തിറങ്ങിപ്പോകാൻ. അത് അമ്മ, ഒരു മകൾ അമ്മയോട് പറയണേ, അമ്മ നിങ്ങളുടെ അമ്മ മക്കൾ നിങ്ങളുടെ അമ്മയോട് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? എൻ്റെ മകൾ പറഞ്ഞ ന്യായമാണ്, ഞാനത് അവൾക്കത് എങ്ങനെയെങ്കിലും നിവർത്തി ഉള്ളിടത്തോളം ഞാനത് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുമെന്നല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ അങ്ങനെ പറയേണ്ട കാര്യം പരിശുദ്ധ അമ്മയ്ക്കില്ല. കാര്യം എന്താ? അമ്മയ്ക്കത് ചെയ്യാനുള്ള അധികാരമുണ്ട്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, വലിയ അടയാളങ്ങൾ നൽകി ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് നന്ദി പറയുന്ന കർത്താവേ, വലിയ സൗഖ്യങ്ങളാൽ കർത്താവേ ഞങ്ങൾ അഭിഷേകം ചെയ്ത് നന്ദി പറയുന്നു.
എന്തൊരാനന്ദം, എന്തൊരാനന്ദം,
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ മഹത്വം, പരിശുദ്ധമ്മേ അമ്മയ്ക്ക് നന്ദി പറയുന്നു.
അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ എന്തൊരാനന്ദം, എന്തൊരാനന്ദം അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ.
കൈകൾ ഹൃദയത്തോട് ചേർത്ത്
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
മോൾക്കൊക്കെ അമ്മ വീട് വെച്ച് കൊടുത്തു, പിന്നെ എന്നാ ജോലി കൊടുത്തു. കിഡ്കോയുടെ നല്ല കമ്പനിയിൽ ഞാൻ പറഞ്ഞു, ഞാൻ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ജോലി ചെയ്യണമെന്ന് അവൾ പറഞ്ഞത്. ലൈഫ് മൊത്തം അങ്ങോട്ട് മാറ്റുകയാണ്, ആട്ടിമുടി അഴിച്ച് പണിയാണ് ശരിക്കും. പിന്നെ ഒരു സങ്കടം അമ്മയോട് രഹസ്യമായിട്ട് പറഞ്ഞു, എന്നെ കെട്ടാൻ പോകുന്ന ആൾ ആര് എക്സോർവായി ആരായാലും അമ്മയടുത്ത് വരാനുള്ള അനുവാദം തരണ ആളാകണമെന്ന്. അതാ അവസാനത്തെ ആഗ്രഹം. അപ്പോൾ അവൾ പറയാണ്, എന്നെ കെട്ടിയ ആൾ അമ്മയുടെ അടുത്തുള്ള ആൾ തന്നെയാണ്, എന്നെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ടാണ് പോയതെന്ന് പറയും. Praise the Lord. അപ്പം നമ്മൾക്ക് ഈ പറയാനുള്ള അതാണ്, അമ്മയോട് അത് പറയുമ്പോൾ അതും കൂടി അങ്ങ് ചെയ്യുക. അതായത് അമ്മയോട് അടുപ്പമുള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു, എന്നിട്ട് ഒരു സങ്കടം വരുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാനുള്ള മാനസിക അവസ്ഥ കൂടിയുള്ള ഒരു സഹോദരൻ അക്രൈസ്തവനാണ്. പക്ഷേ അവൾ പറഞ്ഞത് അനുസരിച്ച് അത് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ഈ ഒരു സ്നേഹവും ആശ്രയവും വിശ്വാസവും ഒക്കെ വേണം. അതിനെന്തെങ്കിലും ഒരു സ്നേഹക്കുറവോ വിശ്വാസക്കുറവോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കാനാണ് ഞങ്ങൾ സ്നേഹത്തിൻ്റെ സൂത്രവാക്യങ്ങളെല്ലാം തന്നിരിക്കുന്നത്. നിങ്ങളുടെ ഉടമ്പടി നിബന്ധനകൾ എന്താ? സ്നേഹത്തിൻ്റെ സമർപ്പണ സാക്ഷ്യ അവസരങ്ങളാണതെല്ലാം. ഇപ്പം നിങ്ങൾ രോഗികളെ പരിചരിക്കുന്നു അല്ലേ? വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നു, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അപ്പോഴപ്പോൾ നമ്മൾ ചെയ്യണ അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് മനോഭാവം വേണം? കർത്താവിനോടുള്ള സ്നേഹത്താലാണ് നമ്മളത് ചെയ്യേണ്ടത്. അല്ല എണ്ണിപ്പെരുക്കി കണക്ക് പറഞ്ഞല്ല ചെയ്യണത്. സാങ്കേതിക വിശ്വാസികളുണ്ട്. അപ്പോൾ സാങ്കേതികമായിട്ടല്ല നമ്മൾ ദൈവത്തോട് ഇടപെടേണ്ടത്, സമർപ്പണ വിധിപ്രകാരമാണ്. അപ്പോഴും ഓർക്കണം, ഓരോ ഉടമ്പടിയുടെ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ഈ സ്നേഹം വളരണം, വിശ്വാസം വളരണം. എന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഉടമ്പടിയുടെ ഓരോ ദിവസം കഴിയും തോറും
കർത്താവേ, ഉടമ്പടിയുടെ ഓരോ ദിവസം കഴിയുന്തോറും അങ്ങയോടുള്ള സ്നേഹം വർദ്ധിക്കാൻ, പ്രത്യാശ വർദ്ധിക്കാൻ, വിശ്വാസം വർദ്ധിക്കാൻ എന്നെ സമർപ്പണത്തിന്റെ സുവിശേഷ സാക്ഷിയാക്കണമേ.
അങ്ങയോടുള്ള സ്നേഹം വർദ്ധിക്കാൻ, പ്രത്യാശ വർദ്ധിക്കാൻ, വിശ്വാസം വർദ്ധിക്കാൻ എന്നെ സമർപ്പണത്തിൻ്റെ സുവിശേഷ സാക്ഷിയാക്കണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, പരിശുദ്ധ ഈശോയോട് ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കള് എല്ലാവരെയും സമർപ്പിക്കുന്നു.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
കർത്താവേ, അവരെല്ലാവരും ഓരോ ദിവസം വിശ്വാസത്തില് ദൈവസ്നേഹത്തിൽ ശക്തിപ്പെടുത്തണമേ, പ്രത്യാശയിൽ ശക്തിപ്പെടുത്തണമേ, സമർപ്പണത്തിൽ ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.